യു കെയിലെ ചെസ്റ്ററിൽ ഏഴ് കുട്ടികളെ കൊല്ലുകയും മറ്റ് ഏഴ് കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷ ഏറ്റുവാങ്ങിയ കില്ലർ nurse എന്ന ലൂസി ലെറ്റ്ബിക്കെതിരെ ഉയർത്തിയ തെളിവുകളുടെ കാര്യത്തിലുള്ള സംശയം ശക്തമാവുകയാണ്. തെളിവുകൾ പരിശോധിച്ച മെഡിക്കൽ വിദഗ്ധർ ഇന്നലെ പറഞ്ഞത് അവയിലൊന്നും തന്നെ ലൂസി ലെറ്റ്ബിയാണ് കൊല ചെയ്തതെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ ഇല്ല എന്നാണ്. നീതി നിർവഹണത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായാൽ അത് പരിഹരിക്കേണ്ട ക്രിമിനൽ കേസസ് റിവ്യൂ കമ്മീഷൻ ഇനി ഈ കേസ് പുനഃപരിശോധിക്കും. പതിനഞ്ച് ജീവപര്യന്ത ശിക്ഷകളാണ് ലൂസി ലെറ്റ്ബിക്ക് വിധിച്ചിരിക്കുന്നത്. തന്റെ കേസിലെ പുതിയ വികാസങ്ങളെല്ലാം സറയിലെ ബ്രൗൺഫീസ്റ്റ് ജയിലിലിരുന്ന് ലെറ്റ്ബി നിരീക്ഷിക്കുന്നുണ്ട്. കൗണ്ടസ് ഓഫ് ചെസ്റ്റർ ഹോസ്പിറ്റലിലെ നിയോനാറ്റൽ യൂണിറ്റിൽ ജോലി ചെയ്തിരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിലാണ് ലെറ്റ്ബി ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്നായിരുന്നു മാഞ്ചസ്റ്റർ ക്രൗൺ കോടതിയിലെ വിചാരണയിൽ പറഞ്ഞിരുന്നത്. രക്തധമനികളിലേക്ക് വായു കുത്തിവെച്ച് രക്തമൊഴുക്ക് തടസ്സപ്പെടുത്തിയാണ് കൊലപാതകങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആമാശയത്തിലേക്ക് വായു കുത്തിവെക്കുക, കുട്ടികൾക്ക് പാൽ അമിതമായ തോതിൽ നൽകുക, ഇൻസുലിൻ കുത്തിവെക്കുക, ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കുക തുടങ്ങിയ മുറകളും ലൂസി ലെറ്റ്ബി തന്റെ കൊലപാതക പരമ്പരയിൽ ഉപയോഗിച്ചതായി വിവിധ വിദഗ്ധർ കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. അതുപോലെ ലൂസി ലെറ്റ്ബി എഴുതിയെന്ന് പറയുന്ന ഒരു കുറിപ്പും തെളിവായി ഹാജരാക്കിയിരുന്നു. അവരെ പരിപാലിക്കാൻ ഞാൻ അനുയോജ്യയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അവരെ ഞാൻ കൊന്നത്. എനിക്ക് ജീവിക്കാൻ അർഹതയില്ല എന്നായിരുന്നു ആ കുറിപ്പ്. എന്നാൽ നവജാത ശിശുക്കളുടെ പരിചരണത്തിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള പതിനാല് നിയോനാറ്റോളജിസ്റ്റുകൾ ചേർന്ന ഒരു വിദഗ്ധ സമിതി നടത്തിയ തെളിവുകളുടെ വിശകലനത്തിന്റെ റിപ്പോർട്ട് ഇന്നലെ ലണ്ടനിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അവർ പുറത്തുവിട്ടിരുന്നു. ലെറ്റ്ബിയുടെ കേസ് വിചാരണയ്ക്കിടെ കൂടെ കൂടെ പരാമർശിക്കപ്പെട്ട കുട്ടികളിൽ രക്തധമനികളിൽ വായു നിറഞ്ഞ് രക്തമൊഴുക്ക് തടയപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചുള്ള അക്കാദമിക പഠനത്തിന്റെ സഹരചയിതാവും നിയോനാറ്റൽ വിഭാഗത്തിൽ ലോകത്തിലെ തന്നെ മികച്ച ഡോക്ടർമാരിൽ ഒരാളായി പരിഗണിക്കുകയും ചെയ്യുന്ന ഡോക്ടർ ഷീലു ആയിരുന്നു കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത്. തികച്ചും നിഷ്പക്ഷമായ തെളിവുകൾ മാത്രം അടിസ്ഥാനമാക്കിയ റിപ്പോർട്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ച ഡോക്ടർ ലീ പറഞ്ഞത് മരണമടഞ്ഞ പിഞ്ചോമനകളുടെ കുടുംബങ്ങളുടെ വികാരങ്ങൾ തങ്ങൾ പങ്കിടുകയും അവർക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നാണ്. പക്ഷേ കേസ് വിചാരണയിൽ പ്രോസിക്യൂഷൻ തെളിവുകൾ തെറ്റിദ്ധരിപ്പിക്കും വിധം അവതരിപ്പിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. ത്വക്കിന്റെ നിറം മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇത്തരത്തിൽ അവതരിപ്പിച്ചത്. എല്ലാ കുട്ടികളുടെയും മരണകാരണം ഒന്നുകിൽ സ്വാഭാവിക കാരണങ്ങളാകാം, അതല്ലെങ്കിൽ ചികിത്സയിൽ സംഭവിച്ച പിഴവുകളാകാം എന്നാണ് ഡോക്ടർ ലീ പറയുന്നത്. പ്രസ്തുത ഹോസ്പിറ്റലിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരുമിച്ചുള്ള പ്രവർത്തനം, വിവിധ വിഭാഗങ്ങളുടെ ഏകോപനം എന്നിവയെല്ലാം കൗണ്ടസ് ഓഫ് ചെസ്റ്റർ ഹോസ്പിറ്റലിലെ നിയോനാറ്റൽ വിഭാഗത്തിൽ അവതാളത്തിലായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ തെളിവുകളിൽ കൊലപാതകം കണ്ടെത്താനായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിൽ ഒരു കുട്ടിയുടെ മരണത്തിൽ പോലും മെഡിക്കൽ തെളിവുകൾ കൊലപാതകം എന്നതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.